BiggBossMS six അതിഗംഭീരമായ പ്രകടനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശരണ്യയും അർജുനൊക്കെ ലോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അങ്ങോട്ട് ദൃഷി വന്ന് നീ എന്തിനാ എന്നെ ചതിച്ചെന്ന് മറ്റുള്ളവർ പറഞ്ഞു എന്ന് കൂടുതലായിട്ട് കയർക്കുകയും അവർ തമ്മിൽ ഭയങ്കര വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. അപ്പോൾ ദൃഷിക്ക് ശരിക്കും ദേഷ്യം വന്നിട്ട് അവളെ അടിക്കാൻ പോകുന്നുള്ള എന്ന രീതിയിൽ മുന്നോട്ട് ആഞ്ഞു വരികയും ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് അവരെ പിടിച്ചു മാറ്റുകയും ചെയ്യുന്നത് നമുക്ക് ഇന്നത്തെ പ്രോമോയിൽ കാണാൻ പറ്റും. ഏതായാലും ശക്തമായ അടി എങ്ങനെ അവസാനിക്കും എന്ന് കാണാൻ വേണ്ടി നമ്മളെല്ലാം ഇങ്ങനെ വൈകുന്നേരം ഒമ്പതരയാകുന്നോടം വരെ കാത്തിരിക്കുകയാണ്. ഏതായാലും ഒമ്പതരയാകുമ്പോഴാണ് അതിൻ്റെ റിയൽ വീഡിയോ പുറത്തു വരുന്നത്. ഏതായാലും ദൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യത്തിന് പെട്ടെന്ന് ദേഷ്യം വരികയും അത് കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ജാസ്മിനുമായിട്ട് ഇതുപോലെ തന്നെ ജാസ്മിനും ഗബ്രി മാറി നിന്ന് അവനെ കളിയാക്കുവാണ്, അവനെതിരെ പറയുകയാണെന്ന് പറഞ്ഞ് കൂടുതലായിട്ട് ഇതിനു മുമ്പും ജാസ്മിൻ നേരെ പുള്ളി കയർത്ത് കയറിയതാണ്. അപ്പോൾ അതുപോലെ തന്നെ പരസ്പരം ചതിച്ചു എന്ന് എന്തോ കാര്യം പറഞ്ഞ് ചതിച്ചു എന്ന് പറഞ്ഞാണ് ദൃഷി ആഞ്ഞ് ശരണ്യയുടെ അടുത്തോട്ട് വരുന്നത്. എന്തായാലും ഇന്നത്തെ വഴക്ക് എങ്ങനെയാകുമെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.